VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ നൂർജഹാൻ അങ്ങനെ കരഞ്ഞ് നിൽക്കുമ്പോൾ മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങൾക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നൂറിനെ സത്യഭാമ സമാധാനിപ്പിക്കുന്നുണ്ട്. രാഘവൻ നായർ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ ശാലിനിയും ജയശ്രീയും കൂടി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരികയാണ്. അന്നേരം വീട്ടിൻ്റെ മുറ്റത്ത് എത്തുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, രാവിലെ ഒന്നും നോക്കാതെയാണ് പോയത്, അച്ഛനും മക്കളുമൊക്കെ എഴുന്നേറ്റ് കാണുമോ എന്തോ എന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പിറന്നാളായിട്ട് വിഷ്ണുവേട്ടൻ എന്താ വരാഞ്ഞ്, പിറന്നാളുകാരനല്ലേ പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോഴേ പറയുകയാണ്, ഞാൻ പോയാൽ മതി, ഞാൻ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് പ്രാർത്ഥന ഫലിക്കും എന്നൊക്കെയാണെന്ന് പറഞ്ഞ് അവരിങ്ങനെ മുറ്റത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യ അകത്തുനിന്ന് ഓടി ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആ ചെടികൾക്കിടയിലേക്ക് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്. അമ്മ മിണ്ടല്ലേ, അച്ഛൻ ദേ വരുന്നുണ്ടെന്ന് പറഞ്ഞ് സത്യ ഒളിച്ചിരിക്കുകയാണ്. സംഭവം മനസ്സിലാകാതെ ശാലിനിയും ജയശ്രീ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നാലെ വിഷ്ണു ഓടി ഇറങ്ങി വരികയാണ്. സത്യയെ സത്യയെന്ന് വിളിച്ചുകൊണ്ട് അവിടെ ഒക്കെ നോക്കുന്നുണ്ട്. അവളെ കുളിക്കാൻ വിളിച്ചതാണ്, അവൾ ഇതുവരെ വരുന്നില്ല, അവൾക്ക് അല്ലേലും മടിയാണെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരമാണ് ശാലിനിക്ക് മനസ്സിലാകുന്നത് കുളിക്കാൻ വിളിച്ചിട്ട് ചെല്ലാത്തത് കൊണ്ടാണ്. അന്നേരം അമ്പടി കള്ളി, അപ്പോൾ കുളിക്കാൻ ചെല്ലാത്തത് കൊണ്ടാണല്ലേ ഒളിച്ചിരിക്കുന്നതെന്നിങ്ങനെ ശാലിനി ആ ചെടികൾക്കിടയിലേക്ക് നോക്കുമ്പോൾ വിഷ്ണു കാണുന്നുണ്ട്. അന്നേരം വിഷ്ണു ഓടിച്ചെന്ന് പിടിക്കുകയാണ്. അന്നേരം അച്ഛൻ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കാമെന്നും പറഞ്ഞ് സത്യ ആകെ ബഹളം ഉണ്ടാക്കുകയാണ്. അന്നേരം കുളിച്ചേ പറ്റൂ, ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ അങ്ങ് എടുക്കുന്നുണ്ട്, രണ്ട് കയ്യിലേക്ക് അങ്ങ് എടുക്കുകയാണ്. അന്നേരം അച്ഛൻ്റെ പിറന്നാളിന് അച്ഛനല്ലേ കുളിക്കേണ്ടത്, ഞാനല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കുളിക്കില്ല, വൈകിട്ട് കുളിക്കാമെന്നും പറഞ്ഞ് ആകെ ബഹളം കാണിക്കുകയാണ്. അന്നേരം ഇവൾക്കല്ലേലും മടിയാണ്, കുളിക്കാൻ വിളിച്ചാൽ പോയില്ല, വരില്ല, പപ്പി അവിടെ നോക്കി നിൽക്കുകയാണ് കുളിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഈ കുട്ടിയെ എടുത്തുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഇത് ജയശ്രീയും ശാലിനി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ശാലിനി പറയുന്നുണ്ട്, ജയശ്രീ ഞാൻ പിന്നെ സദ്യയൊക്കെ ഇന്ന് ഇവിടെയാണ്, അമ്മയോട് അവിടെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറയും, ഉച്ചയാകുമ്പോൾ രണ്ടുപേരും എല്ലാവരും ഇനി വന്നേക്കണമെന്ന് പറയുകയാണ്. അന്നേരം വേറെ ആരെങ്കിലും വരുമോ എന്ന് ജയശ്രീ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ്റെ അച്ഛൻ ചിലപ്പോൾ വന്നേക്കും, വേറെ ആരും വരില്ല, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി അകത്തേക്കും ജയശ്രീ അങ്ങ് അപ്പുറത്തെ വീട്ടിലേക്കും കയറി പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ അകത്തേക്ക് കയറുമ്പോൾ വിഷ്ണു അവിടെ കുളിമുറിയുടെ വാതിൽക്കൽ നിന്ന് കുട്ടികളെ കുളിപ്പിക്കുകയാണ്. അന്നേരം വിളിച്ച് പറയുന്നുണ്ട് വാതിൽക്കൽ നിന്നിട്ട്, ശാലിനി ഇതേ ചായ അവിടെ എടുത്ത് വച്ചിട്ടുണ്ട്, ചൂടാറുന്നതിന് മുമ്പേ എടുത്ത് കുടിച്ചോ, ഇനി ചായ അല്ല ചൂട് കുറവാണെങ്കിൽ ചൂടാക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു വിളിച്ചു പറയുന്നുണ്ട്. കുട്ടികളകത്ത് കിടന്ന് ആകെ ബഹളമാണ്, വെള്ളമൊക്കെ വിഷ്ണുവിൻ്റെ മുകളിലേക്ക് തെറിക്കുന്നുണ്ട്. വിഷ്ണു തിരിച്ച് അതേപോലെ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം പിറന്നാളുകാരനെന്ന് മൊത്തത്തിൽ കുടുംബിനിയായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അന്നേരം ചൂട് കുറവാണോ എന്നിങ്ങനെ വിഷ്ണു വീണ്ടും വിളിച്ച് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, ചൂടല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, ഞാനിത് കുടിച്ചോളാന്നിങ്ങനെ അത് കുടിച്ചുകൊണ്ട് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, അതെ എനിക്ക് വേണ്ടി എടുത്ത് വെച്ച ചായയാണ് അത്, പിന്നെ ഞാൻ ഇപ്പോൾ കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്നതുകൊണ്ടാണ് അപ്പോൾ എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞതാണ്, അല്ലാതെ ഭാര്യയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്ന ടൈപ്പൊന്നുമല്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് കൊഞ്ഞനോക്കി കുത്തി കാണിക്കുന്നുണ്ട് വിഷ്ണു. ശാലിനി അത് ആസ്വദിച്ച് കുടിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, എന്നാലും സമ്മതിച്ച് തരില്ല എന്നും പറഞ്ഞിട്ട് ശാലിനി അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്.
ഈ സമയത്ത് രാഘവൻ നായർ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം അച്ഛനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അന്നേരം പിറന്നാളുകാരൻ എന്ത്, അവിടെ എന്തൊക്കെയായി ഒരുക്കങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കുട്ടികളെ കുളിപ്പിക്കുകയാണ്, ഞാൻ അമ്പലത്തിൽ പോയിരുന്നതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം കൊച്ചുങ്ങളെ കുളിപ്പിക്കുന്ന കാര്യം മാത്രമേ അവനെ ഏൽപ്പിക്കാവുള്ളൂ, സദ്യ ഉണ്ടാക്കാനൊന്നും ഏൽപ്പിക്കല്ലേ, പിന്നെ വായിക്ക് രുചിയായിട്ട് ഭക്ഷണം വല്ലതും കഴിക്കണമെന്നും പറഞ്ഞാണ് അങ്ങോട്ടത്തേക്ക് വരാൻ പോകുന്നത്, അത് കളയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു ആണെങ്കിൽ കുട്ടികളെ കുളിപ്പിച്ചിട്ട് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഷർട്ട് ബനിയൻ മൊത്തം വെള്ളമായിട്ടാണ് വരുന്നത്. അന്നേരം എന്താ ഇതെന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ കൊച്ചുങ്ങളെ കുളിപ്പിച്ചാണെന്ന് പറഞ്ഞിട്ട് അച്ഛനാണെന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരം പറയൂ ഡാഡി എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം എടാ മക്കളെ എന്ന് വിളിക്കുമ്പോൾ അച്ഛ എന്ന് പറയുന്നുണ്ട്. അന്നേരം മോന് ബർത്ത്ഡേ ആശംസകൾ പറയാനായിട്ട് വിളിച്ചതാണ്, കുഞ്ഞുനാളിൽ നിന്നെ അമ്പലത്തിൽ കൊണ്ടുപോയില്ലായിരുന്നു ഞാൻ, അതൊക്കെ ഓർമ്മിച്ചുകൊണ്ട് എൻ്റെ മോന് ആയുസ് ആരോഗ്യം എല്ലാം നേരട്ടെ എന്ന് പറഞ്ഞ് നേർന്നുകൊണ്ട് അച്ഛൻ്റെ പിറന്നാൾ ആശംസകൾ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് അകപ്പാടെ അങ്ങ് സങ്കടം വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ്. അന്നേരം അച്ഛൻ വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ ശാലിനിയോട് രാഘവൻ നായർ പറയുന്നുണ്ട്, ഫാമയെ പ്രതീക്ഷിക്കണ്ട, ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കട്ടെ, ഞാൻ വരാൻ നോക്കാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വിഷ്ണുവിനോടും പറയുകയാണ്, എൻ്റെ മരുമകൾക്ക് നല്ല കൈപ്പുണ്യമുണ്ട്, ഒരു സദ്യ കഴിക്കാനുള്ള ചാൻസാണ്, അത് ഞാൻ എന്തായാലും പാഴാക്കി കളയില്ല, എങ്ങനെയാണ് ഇവിടുത്തെ എൻ്റെ അമ്മയുടെ അവസ്ഥയൊക്കെ നോക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കുകയാണ് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അതിന് മുന്നേ ശാലിനി രണ്ടു കൂട്ടം പായസം ഉണ്ടാക്കാം, അച്ഛൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ടാക്കാമെന്നൊക്കെ രാഘവൻ നായരോട് പറയുന്നുണ്ട്. അന്നേരം ഫോൺ അങ്ങ് വിഷ്ണു പെട്ടെന്ന് അങ്ങ് ശാലിനിയുടെ വെച്ചിട്ട് ഫോൺ അങ്ങ് കൊടുക്കുന്നുണ്ട്. അന്നേരം എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ഛനാണെങ്കിൽ എന്നെ കുഞ്ഞുനാളിൽ അമ്പലത്തിൽ കൊണ്ടുപോകണ കാര്യമൊക്കെ പറഞ്ഞു, അപ്പോൾ അച്ഛൻ്റെ മറവി രോഗം അതിനെയൊന്നും ബാധിച്ചിട്ടില്ല എന്ന് ആലോചിച്ചപ്പോൾ എന്ന് പറഞ്ഞ് സന്തോഷം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. തുടർന്നാണെങ്കിൽ അല്ല പിന്നെ അനു വിളിച്ചായിരുന്നല്ലോ, തനിക്കെന്തോ വ്യാപാരമേളയുടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അന്നേരം അത് വൈകിട്ട് 4 മണിക്കല്ലേ, അതുവരെ നമുക്കിവിടെ നിന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ശാലിനി ആണെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. അതിന് മുന്നേ ആ കരഞ്ഞ് വിഷ്ണു കണ്ണൊക്കെ നിറഞ്ഞ് നിൽക്കുമ്പോൾ പിറന്നാളായിട്ട് കരയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുകയും കവിളിലേക്ക് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇന്ന് നമുക്ക് അതുവരെ ഇവിടെ നിന്ന് ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ ഓടി വരികയാണ്. ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് വരുമ്പോൾ ഇവരങ്ങ് പരസ്പരം മാറുന്നുണ്ട്. അന്നേരം അത് നേരത്തെ പറഞ്ഞതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിന് നേരത്തെ ആ കുട്ടികൾ പെട്ടെന്ന് അങ്ങനെ ഓടി വന്നപ്പോൾ ആകപ്പാടെ ചമ്മൽ ഇവരെ ഇന്ന് ഞാനെന്നും പറഞ്ഞ് രണ്ടിനെയും അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ അവരോടൊപ്പം കൂടുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ മക്കളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആകെ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം അവിടെ കുടുംബശ്രീ ഹോട്ടലിലാണ് ഗോപാലകൃഷ്ണനും ശാരികയും ശാരദാമ്മയും ശാന്തയും ശങ്കരേട്ടനും ഒക്കെ ഉണ്ട്. അന്നേരം ശാരിക ഇങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അന്നേരം മോളിപ്പോൾ ഇവിടെയാണോ എന്നിങ്ങനെ ശങ്കരേട്ടൻ ചോദിക്കുന്നുണ്ട്. ഭർത്താവ് പിന്നെ കൂടെ വന്നിട്ടുണ്ടോ, പണ്ടെങ്ങാണ്ട് കണ്ടൊരു ഓർമ്മയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരമായിട്ട് എന്നും ഭർത്താവിൻ്റെ വീട്ടിലല്ലേ, അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിർത്താനായിട്ട് കൊണ്ടുവന്നതാണ് എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ അത് ശരി തന്നെയാണ്. പക്ഷേ 10 ദിവസം കഴിഞ്ഞിട്ട് പോയില്ലെങ്കിലാണ് നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത്. പിന്നെ എന്ത് കുഴപ്പമുണ്ടാക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നും പറഞ്ഞ് മറ്റുള്ളവർ ചോദ്യം തുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ ശാരികയുടെ ശാരദാമ്മയുടെ മുഖമൊക്കെ പെട്ടെന്ന് വാടുന്നുണ്ട്. പക്ഷേ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഭാഗ്യത്തിന് അങ്ങനെ ഒരു കൂട്ടരെയല്ല, ഒത്ത് വഴക്കും ബഹളമൊന്നും ഇല്ലാത്ത ആളെയാണ് ഒത്ത് കിട്ടിയിരിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള ആളായതുകൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ അങ്ങ് പറയുന്നുണ്ട്. അത് ശങ്കരേട്ടൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയും ശാരികയൊക്കെ അതിങ്ങനെ വിഷമത്തോടെ കേട്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോയിൽ 100 ഇറങ്ങി വരികയാണ്. അന്നേരം പെട്ടിയും ഒക്കെ ആയിട്ടാണ് 100 വരുന്നത്. അന്നേരം ശാരദാമ്മ അങ്ങോട്ടത്തേക്ക് ചെന്നിട്ട് എന്താ മോളെ ഇങ്ങനെയൊരു വരവ് എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി, കുറച്ച് കാര്യങ്ങളുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ അകത്തേക്കിരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് നൂറിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണനും അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാരിക ശ്രദ്ധിക്കുകയാണ്, അവളെ കണ്ടപ്പോൾ രണ്ടുപേരും കൂടി പരിഭ്രമിച്ചു പോയല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ശാരികയ്ക്കാണെങ്കിൽ നൂറിനെ കണ്ടിട്ടുമില്ല, ആരാണെന്ന് അറിയത്തുമില്ലല്ലോ. അതുകൊണ്ട് പുറകിലെ വശത്തുകൂടി ശാരിക അകത്തേക്ക് ചെന്ന് ആ ജനലിൻ്റെ അടുത്തേക്ക് ചെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അകത്തേക്ക് ചെല്ലുമ്പോൾ ശാരദാമ്മ നൂറിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്താ ഇങ്ങനെ ഒരു വരവ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നസീർക്കായെ കാണാത്ത ദേഷ്യം മുഴുവൻ മാമ എന്നോടാണ് തീർക്കുന്നത്. ഇന്നലെ രാത്രി സ്വത്തുക്കൾ എഴുതി കൊടുക്കാൻ വേണ്ടിയും ബഹളം ഉണ്ടാക്കി, അവസാനം മാമിയാണ് എന്നെ സത്യമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് അനൂപ് പറഞ്ഞു, ഇവിടെ വന്ന് നിൽക്കാനായിട്ട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ശാരദാമ്മയും പറയുന്നുണ്ട്, നീ അനൂപും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടത് ഞങ്ങളാണ്, അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് എന്ന് ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. അന്നേരം അവിടെ സത്യമ്മയുടെ വീട്ടിലും പറ്റില്ല, അവിടെ വീടിൻ്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകും, പിന്നെ അവരെ അവിടെ നിന്ന് ഇറക്കി വിടും, പിന്നെ ഇവിടെ അടുത്താണല്ലോ, അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ അനൂപ് പറഞ്ഞു എന്ന് പറയുമ്പോൾ അനൂപല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന്, അതുകൊണ്ട് നിന്നെ ഇവിടെ താമസിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ തറപ്പിച്ച് പറയുകയാണ്. അന്നേരം ശാരദാമ്മയുടെ കയ്യിലേക്ക് നൂറ് പിടിക്കുന്നുണ്ട്. ശാരദാമ്മ എന്തെങ്കിലും ഒരു വഴി പറയുമെന്ന് പറയുമ്പോൾ ശാരദാമ്മ പെട്ടെന്ന് കൈയങ്ങ് മാറ്റുകയാണ്. തുടർന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, പിന്നെ ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇപ്പം തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നൂറിൻ്റെ പെട്ടിയെടുത്ത് നൂറിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അന്നേരം ഇതൊക്കെ ശാരിക അവിടെ ജനലിൻ്റെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അന്നേരം മുറ്റത്തേക്ക് വരും, എന്നിട്ട് പൊയ്ക്കോ, ഇവിടെ നിൽക്കാനായിട്ട് പറ്റില്ല, പൊയ്ക്കോ എന്നിങ്ങനെ പറഞ്ഞ് മുറ്റത്തേക്ക് ഉണ്ടാക്കുകയാണ് നൂറിനെ. അന്നേരം ശാരികയും വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഹോട്ടലിൽ നിന്നവരും ഒക്കെ ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുകയാണ്, ശങ്കരേട്ടനും ശാന്തയും ബാക്കി കഴിക്കാൻ വന്നവരൊക്കെ. അന്നേരം നൂറ് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കാനായിട്ട് വന്നത് അത് ശരി തന്നെ, നിർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം അറിയണം, നസീർക്കയ്ക്ക് എന്താ സംഭവിച്ചതെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ പരിഭ്രമിക്കുന്നുണ്ട്. അന്നേരം ശാരിക അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ അന്നേ ദിവസം നസീർക്ക ഇവിടെ വന്നതാണ്, ഞാനും കണ്ടതാണ്, അപ്പോൾ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയുന്ന പച്ച കള്ളമാണ് എന്നൊക്കെ പറയുമ്പോൾ ശാരിക ചോദിക്കുന്നുണ്ട്, ആരാ അമ്മ ഇതെന്ന് ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ അനൂപ് വിവാഹം കഴിച്ച പെൺകുട്ടിയാണ്, 2 ദിവസം ഇവിടെ നിൽക്കാനായിട്ട് വന്നതാണ് എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നിങ്ങനെ പറയുമ്പോൾ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് ശാരദാമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം മോള് വാ, അകത്തേക്ക് വാ എന്നിങ്ങനെ നൂറിനെ ശാരദാമ്മ വിളിക്കുകയാണ്. അന്നേരം ശാരദയെന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ വിളിക്കുമ്പോൾ ഇതേ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്ന കണ്ടില്ലേ, ഗോപാലേട്ടൻ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് നൂറിനെ വിളിച്ചുകൊണ്ട് ശാരദാമ്മ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണനോട് ശാരിക ചോദിക്കുകയാണ്, എന്താ ആരൊക്കെ കുറിച്ച് തിരക്കുന്ന കേട്ടല്ലോ പെൺകുട്ടിയും ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പെട്ടെന്ന് ശാരികയോട് ദേഷ്യപ്പെടുകയാണ്. വിഷയം മാറ്റാനായിട്ട് കടയും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ശാന്തയെ ആൾക്കാരെ വിളിച്ച് അകത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ ശാന്ത അവരെയൊക്കെ വിളിച്ചുകൊണ്ടങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. നിന്നെ വിശ്വസിച്ച് നീ അവിടെ നിൽക്കുമെന്നും കരുതിയിട്ടല്ലേ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടത്തേക്ക് വന്നത്, കടയും തുറന്നു വെച്ച് ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ തന്നിഷ്ടം കാണിക്കുകയാണോ, ചെല്ല അങ്ങോട്ടത്തേക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ശാരികയോട് ദേഷ്യപ്പെടുകയാണ് അവിടെ നിന്ന് പോകാനായിട്ട്. അന്നേരം ശാരിക മറുത്തൊന്നും പറയാതെ കടയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ തിരിഞ്ഞും ശാരികയാണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ കുഴപ്പങ്ങളുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരികയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ട്. ഇതേസമയം വിഷ്ണുവും കുട്ടികളും ഒക്കെ റെഡി ആവുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ രാഘവൻ നായർ ഫോൺ ചെയ്യുകയാണ്. അന്നേരം നിനക്ക് നിൻ്റെ അമ്മയുടെ കാര്യം അറിയാമല്ലോ, ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഞാൻ പിറന്നാളിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ടത്തേക്ക് ചെല്ലാനായിട്ട് പറ്റുമോ എന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം അമ്മയ്ക്ക് എന്താ ഇത്ര പിണക്കം, പിന്നെ ശാലിനിയോട് എന്തിനാ ഇത്ര ദേഷ്യം, അമ്മയുടെ പിണക്കം മാറുന്നത് നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ അങ്ങോട്ടത്തേക്ക് വരാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ അവൾ അങ്ങനെ തന്നെയല്ലേ, ഞാനിവിടെ എൻ്റെ ഇഷ്ടപ്രകാരമൊന്നും അല്ലല്ലോ മക്കളെ ജീവിക്കുന്നത്, പിന്നെ ഞാൻ അവളുടെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒത്തുപോകുന്നൊരു പാവ പോലെയാണ്. പക്ഷേ മോൻ അങ്ങനെ ആകണമെന്നല്ല, പക്ഷേ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് നോക്കണം. നമ്മുടെ വഴി അവളെന്തായാലും ഇനി വരത്തില്ല, അവളെ വഴി ഒത്തുപോകാനേ പറ്റത്തുള്ളൂ. ഞാൻ പറയുന്നത് മോന് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതേ അച്ഛാ, അതൊക്കെ അനുസരിച്ചല്ലേ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനിയും വരുന്നുണ്ട്. അന്നേരം അച്ഛനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അച്ഛൻ വരില്ലേ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അത് മക്കളെ അച്ഛൻ എന്നിങ്ങനെ പറയുമ്പോൾ ദേ ശാലിനിയുണ്ട്, ഞാൻ കൊടുക്കാം, അച്ഛൻ തന്നെ പറയുമെന്ന് പറഞ്ഞ് ശാലിനിക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. അന്നേരം അച്ഛനും സത്യാമ്മയും കൂടി നേരത്തെ എത്തണേ, ഇത് ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ അമ്മയുടെ കാര്യം അറിയത്തില്ല മോളെ, അച്ഛൻ വരാൻ നോക്കാമെന്ന് പറയുമ്പോൾ നോക്കാമെന്നോ, അച്ഛൻ വന്നേ പറ്റത്തുള്ളൂ, ദേ എല്ലാവരും വരുമെന്ന് പറഞ്ഞ് ദേ കുട്ടികളിവിടെ സന്തോഷത്തിൽ നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ പപ്പിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ട് വരാൻ പറയാനായിട്ട് അച്ഛനോട്. അന്നേരം ഫോൺ വാങ്ങിച്ചിട്ട് പപ്പി പറയുന്നുണ്ട്, അച്ചച്ച വരണേ, ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ പറഞ്ഞ് പറ്റിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പപ്പി പറയുകയാണ്. അന്നേരം സത്യയാണെങ്കിൽ ഫോൺ വാങ്ങിച്ചിട്ട് സത്യാമ്മയും കൂട്ടണേ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഇങ്ങനെ നിർബന്ധിച്ച് പറയുമ്പോൾ രാഘവൻ നായർക്ക് എതിർത്ത് പറയാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം അച്ചച്ചൻ വരാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണ് സത്യഭാമ അമ്പലത്തിൽ പോയിട്ട് വരുന്നത്. അന്നേരം ഭാമ വരുന്നത് കാണുമ്പോൾ അച്ചച്ചൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ഫോൺ കട്ടായമ്മേ എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആകപ്പാടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ കയ്യിൽ ഇങ്ങനെ ശാലിനി ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചിട്ട് വരാതിരിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്.
ഭാമ അമ്പലത്തിൽ പോയിട്ട് വരുന്നത് കണ്ടിട്ട് രാഘവൻ നായർ ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി മുഴുവൻ മകനെ ചീത്ത വിളിച്ചു, എന്നിട്ടിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, അതൊന്നും ഫലിക്കല്ലേ എന്ന് പറയാനായിട്ട് നല്ല അമ്മ തന്നെയെന്ന് പറയുമ്പോൾ അത് പിന്നെ എനിക്ക് ഞാൻ പ്രസവിച്ചതല്ലേ, അങ്ങനെ ഒരമ്മയായതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മകൻ്റെ ആ വീട്ടിൽ പോയി മകൻ്റെ കൂടെ പിറന്നാൾ സദ്യ കഴിക്കുകയാണ് വേണ്ടത്, അതാണ് ഒരു അമ്മയുടെ പിന്നെ കടമ, കർത്തവ്യം എന്നിങ്ങനെ പറയുമ്പോൾ എങ്ങോട്ടത്തേക്കാണ് പറഞ്ഞു പോകുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. നിങ്ങൾക്കിപ്പോൾ എന്നെ അവൻ്റെ അമ്മയായിട്ട് കൊണ്ടുപോയി അവളുടെ മുമ്പിൽ നിർത്തണം, മരുമകളുടെ മുന്നിൽ നിർത്തണം, എന്നിട്ട് അവളുണ്ടാക്കിയ സദ്യ എന്നെ കൊണ്ട് കഴിപ്പിക്കണമല്ലേ, അവളുടെ കാൽച്ചുവട്ടിൽ എന്നെ എത്തിക്കണമല്ലേ, നിങ്ങൾ രാഘവേട്ടൻ നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്നെ അവിടെ കൊണ്ട് ചെല്ലാമെന്ന് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, നിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നീ ഒരിക്കലും നന്നാവാനായിട്ട് പോകുന്നില്ല, നീ എന്ന് അവരെയൊക്കെ സ്നേഹിച്ചു തുടങ്ങുന്നോ അന്ന് മുതലേ നിനക്ക് നല്ല കാലം വരത്തുള്ളൂ എന്ന് പറയുമ്പോൾ എന്നെ അങ്ങനെ ആക്കാനൊന്നും ആരും നോക്കണ്ട, ഞാൻ അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ ഭാമ ആ ഒരു ദേഷ്യമാണ് പ്രകടമാക്കുന്നത്. വിഷ്ണു ഇവിടെ ഇല്ലാത്തതിലും അവിടെ ആഘോഷിക്കുന്നതിലൊക്കെ ഉള്ളൊരു ദേഷ്യം. ഈ സമയത്ത് പൊന്നിയാണെങ്കിൽ വരുന്നുണ്ട്. അന്നേരം ആ ദേഷ്യം പൊന്നിയോടും കാണിക്കുകയാണ്. പൊന്നി നീ എന്താ താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന സമയം ആയി വരുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പൊന്നി പറയുമ്പോൾ പെട്ടെന്ന് രാഘവൻ നായരുടെ മുഖത്തേക്ക് ഭാമ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ സെയിലിന് പോകും, ഇവിടെ തന്നെ കാണണം, എങ്ങും പോയേക്കരുത് എന്നിങ്ങനെ ഭാമ രാഘവൻ നായരോട് പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം എങ്ങും പോയേക്കരുത് എന്നിങ്ങനെ ഒന്നുകൂടി സത്യഭാമ പറയുന്നുണ്ട്. അത്ര എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ അവിടെയാണെങ്കിൽ സത്യഭാമയും പൊന്നിയും കൂടി പോകുന്ന സമയം നോക്കി പിള്ളയും രാഘവൻ നായരും കൂടി അവിടെ പോകും, പിറന്നാൾ സദ്യ കഴിക്കാനായിട്ട് പോവുകയും ചെയ്യും. പിന്നെയാണ് ആ ഒരു സദ്യയൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ ഭാമ അതൊന്നും വാങ്ങാനായിട്ട് തയ്യാറാകത്തുമില്ല. പിന്നീടാണ് അവർ ആ വൈകുന്നേരം ആ ഒരു വ്യാപാരമേളയുടെ ഫംഗ്ഷന് പോകുമ്പോൾ ആ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ എന്താകുമെന്നുള്ളത് അടുത്തടുത്ത എപ്പിസോഡിൽ നോക്കാം. Okay, thank you.